വിവി കുളിക്കാനായി പിന്നാമ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അടുക്കളയിലേക്കൊന്ന് പാളി നോക്കി. അമ്മയല്ല, അമ്മ അടുക്കളയിൽ നല്ല പണിയിലാണ്. അപ്പോൾ ചാരുവാണ്. അവന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ ചാരു കുളി കഴിഞ്ഞ് ഈറനോടെ ഇറങ്ങി. കയ്യിൽ അലക്കിയ തുണിയുമുണ്ട്. ബാത്റൂമിൽ തന്നെ അലക്കാനുള്ള കല്ലുണ്ട്. അതിൽ അലക്കി പുറത്തേക്ക് ഇറങ്ങാം. വിവിയും അങ്ങനെയാണ്. കുളിച്ചു കഴിഞ്ഞാൽ അവന്റെ ഡ്രസ്സ് അലക്കി പുറത്തേക്ക് ഇറങ്ങും. അമ്മ മാത്രം ഉള്ളത് കൊണ്ട് അവന്റെ ഡ്രസ്സ് മറ്റൊരാൾ അലക്കുന്നത് അവൻ ഇഷ്ടമല്ല. ഒപ്പം അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നതും ഇഷ്ടമല്ല. ചാരു പുറത്തേക്കിറങ്ങി നനഞ്ഞ ഡ്രസ്സ് പുറത്തെ അയൽ വിരിച്ചിട്ടു. ശേഷം അകത്തേക്ക് നടന്നു. കുളിമുറിയുടെ അരികിലൂടെ നടക്കുമ്പോൾ കണ്ടു എതിരെ വിവി വരുന്നത്. അവൾ മുഖം കുനിച്ച് മറികടക്കാൻ ഒരുങ്ങി. ആഹാ, കുളിയൊക്കെ കഴിഞ്ഞോ? വിവി ചിരിയോടെ അവളെ നോക്കി. അവൾ അത് കേൾക്കെ ഒന്ന് ചിരിച്ചു കാണിച്ചു. അവനെ മറികടന്ന് പോകാനൊരുങ്ങിയതും വിവിക്കൊരു കുസൃതി തോന്നി. മീശ പിരിച്ചുകൊണ്ട് അവളുടെ തോർത്തുമുണ്ട് കെട്ടിവെച്ച മുടി അഴിച്ചിട്ടു. ചാരു അന്തം വിട്ടവനെ നോക്കുകയാണ്. മുടി താഴോട്ട് അഴിഞ്ഞു വീണു. ഒപ്പം തോർത്ത് നിലത്തേക്ക് വീഴാനൊരുങ്ങിയതും വിവി അത് കയ്യെത്തി പിടിച്ചു. ഒപ്പം ഇടം കണ്ണാൽ ചാരുവിനെ നോക്കി. അവൾ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അവൻ ചിരിയോടെ അവളെ ഒരു കണ്ണിറുക്കി കാണിച്ചു. അവന്റെ കയ്യിൽ നിന്ന് തോർത്തുമുണ്ട് കിട്ടാൻ വേണ്ടി അവൾ കൈനീട്ടി. പക്ഷെ വിവി ആ തോർത്ത് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ദേ വിവി സാറേ, വേണ്ടാട്ടോ. അവളുടെ ചുണ്ടുകൾ പിളർന്നു. കൊച്ചുകുട്ടിയെപ്പോലെ തന്നെ നോക്കുന്നവളെ കണ്ടപ്പോൾ കൗതുകം തോന്നി. ആദ്യമൊക്കെ ഒതുങ്ങിക്കൂടിയിരുന്നവളാണ്. വലിയ മാറ്റം പറയാനില്ലെങ്കിലും ഇപ്പോൾ ചെറിയ മാറ്റമൊക്കെയുണ്ട്. തന്നോട് കൂടുതൽ അടുക്കുന്നുണ്ട്. ഓഹോ, തോർത്തുമുണ്ട് വേണോ? അവൻ ചിരിയോടെ ചോദിച്ചു. അവൾ വേണമെന്ന് തലയാട്ടി. എന്നാൽ എന്നെ ഇനി വിവിസാറേ എന്ന് വിളിക്കണ്ട, വിവേകേട്ട എന്ന് വിളിച്ചാൽ മതി. എന്താ, അനുസരിക്കുമോ? അവന്റെ കുസൃതിയോടുള്ള ചോദ്യത്തിൽ അവളുടെ പുരികം ചുളിഞ്ഞു. മുൻപ് ഇങ്ങനൊന്നും പെരുമാറാത്ത ആളാണ്. ഇതിപ്പോ എന്തു പറ്റി? അവൾ ആലോചിക്കാതെ ഇരുന്നില്ല. പറ, വിളിക്കുമോ? വീണ്ടും കുസൃതിയോടെ ചോദിച്ചപ്പോൾ സമ്മതിക്കാതെ ഇരുന്നില്ല. കുസൃതിയോടെ താടിയൊന്നൊഴിഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു തോർത്തുമുണ്ട്. ഒപ്പം കണ്ണുകൾ അടച്ചു കാണിച്ചുകൊണ്ട് അവൻ കുളിമുറിയിൽ കയറി കതകടച്ചു. ഇങ്ങേർക്കിതെന്ത് പറ്റി? അവൾ തല ചൊറിഞ്ഞു. എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട്. അവൾ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. ഞാൻ കാര്യങ്ങൾ അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എല്ലാം അച്ഛൻ പറയും. ആശയുടെ അച്ഛൻ വിച്ചുവിനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. വിച്ചുവിനൊന്നും മനസ്സിലായില്ല. ഇനി തന്റെയും ആശയുടെയും കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ വന്നതാണോ ആള്? അങ്ങനെയെങ്കിൽ എങ്ങനെ പുഞ്ചിരിയോടെ സംസാരിക്കുമോ? തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അച്ഛൻ പോയി കഴിഞ്ഞിട്ടുണ്ട്. എന്തിനാ അച്ഛൻ വന്നത്? നേരെ തന്റെ അച്ഛനോട് ചോദിച്ചു. നിന്റെയും ആശയുടെയും കാര്യം പറയാൻ വന്നതാണ് വിച്ചു. ആൾക്കാ ബന്ധത്തിൽ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ കണ്ണുകൾ വിടർന്നു. പുഞ്ചിരിയോടെ വാതിക്കൽ നിൽക്കുന്ന അമ്മയെ നോക്കി. അവരുടെ മുഖത്തും സന്തോഷമാണ്. മകന്റെ ബന്ധത്തിൽ അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ അവളുടെ അച്ഛൻ അതിന് സമ്മതിക്കുന്നില്ല എന്ന് കേട്ടപ്പോൾ നല്ല സങ്കടം തോന്നിയതാണ്. ആശയെ തന്നെ മരുമകളായി കിട്ടാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നതാണ്. ഇപ്പോൾ അവളുടെ അച്ഛൻ ഇങ്ങോട്ട് വന്നത് പറയുമ്പോൾ വല്ലാത്ത സന്തോഷം.
അവരുടെ കണ്ണുകൾ നിറഞ്ഞു. വിച്ചു നേരെ ഫോണെടുത്ത് അച്ഛൻ വന്ന കാര്യം ആശയ്ക്ക് മെസ്സേജ് അയച്ചു. അമ്മയറിഞ്ഞോ, അച്ഛൻ കല്യാണത്തിന് സമ്മതിച്ചു. ആശ തുള്ളിച്ചാടിക്കൊണ്ട് അമ്മയെ തോളി വട്ടം പിടിച്ചു. വിവരം വിവി പറഞ്ഞപ്പോൾ മുതൽ നിലത്തൊന്നും അല്ല പെണ്ണ്. അല്ലിയുടെ അടുത്ത് പോയി പറഞ്ഞു, മനുവിന്റെ അടുത്ത് പോയി പറഞ്ഞു. ഇപ്പോൾ ദേ അമ്മയോട് പറയാൻ ഓടിയതാണ്. ഞാൻ അപ്പോളെ പറഞ്ഞില്ലേ അച്ഛൻ സമ്മതിക്കുമെന്ന്. നിങ്ങളുടെ അച്ഛൻ പാവമാണ്. അമ്മ അവളെ വാത്സല്യത്തോട് നോക്കി. ആശ ചിരിച്ചുപോയി. എന്നിട്ടാണോ അല്ലിച്ചേച്ചിയുടെ കാര്യത്തിൽ ഒന്നും നടക്കാഞ്ഞത്? ആശ ചോദിച്ചതും അമ്മ അവളുടെ തലക്കിട്ടൊരു കിഴുക്ക് വെച്ചു കൊടുത്തു. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. അന്നച്ഛൻ അങ്ങനൊന്നും ചിന്തിച്ചില്ല. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആയെങ്കിൽ തന്നെ എന്താ, മനുവിനെ പോലെ ഒരു ഏട്ടനെ നിനക്ക് കിട്ടിയില്ലേ? അമ്മയുടെ ചോദ്യത്തിന് നിറഞ്ഞ പുഞ്ചിരി മറുപടിയായി കൊടുത്തു. ശരിയാണ്, ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് മനുവേട്ട എന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്. പക്ഷെ അത് മുഖത്ത് കാണിക്കാതെ അമ്മയെ നോക്കി മുഖം കൂട്ടി. കെട്ടിയവനെ പറഞ്ഞപ്പോ കെട്ടിയവൾക്ക് കൊണ്ടൂല്ലേ? ആശ അമ്മയെ ചുഴിഞ്ഞു നോക്കി. കയ്യിലെ ചട്ടുക നീട്ടി ഓങ്ങി അമ്മ. പൊക്കോണ അവിടുന്ന്, എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നേ. അമ്മ കലിപ്പിലായപ്പോൾ ജീവനും കൊണ്ട് സ്ഥലം വിട്ടു അവൾ. അപ്പോളേക്കും അച്ഛനും അജിത്തും പണി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറിയിരുന്നു. ഒന്നും ആലോചിച്ചില്ല, നേരെ ചെന്ന് അച്ഛനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. ആദ്യം അച്ഛന് മനസ്സിലായില്ല എങ്കിലും പിന്നെ അവളെ നോക്കി പുഞ്ചിരിച്ചു. അജിത്ത് ഒന്നും അറിയാതെ നിൽപ്പാണ്. ഞാൻ വിച്ചുവിന്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിച്ചു, അതിനാണ് ഈ സോപ്പിംഗ്. അച്ഛൻ തിരിഞ്ഞ് അജിത്തിനെ നോക്കി. അവന്റെ കണ്ണുകളും വിടർന്നു. പുഞ്ചിരിയോടെ അവൻ ആശയെ നോക്കി. അവളുടെ മുഖം ചുവന്നു പോയി. എന്തൊക്കെയായാലും ഞാൻ തീരുമാനിക്കുന്ന അന്നേ കല്യാണം നടക്കൂ, കേട്ടല്ലോ. രണ്ടും കൂടി അതുവരെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നടന്നോളണം. അച്ഛന്റെ ശാസന. ആശ നല്ല കുട്ടിയെപ്പോലെ തലയാട്ടി. ഇത് കണ്ടുകൊണ്ട് നിന്ന മനുവിന്റെയും അല്ലിയുടെയും മനുവിന്റെ അച്ഛന്റെയും ചുണ്ടുകളിൽ ചിരി വിടർന്നു. ഇതിപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അച്ഛ? വന്നിട്ട് 2 ദിവസം പോലും ആയില്ലല്ലോ. ഡ്രസ്സ് പാക്ക് ചെയ്യുന്ന മനുവിന്റെ അച്ഛനെ അനിഷ്ടത്തോടെ നോക്കിയല്ലേ. എന്റെ മോളെ, ഞാൻ ആ വീട്ടിലേക്കല്ല പോകുന്നത്. ഇനി കുറച്ചുനാൾ ലൈഫ് ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗോവ വഴി കാശിയിലേക്കൊരു തീർത്ഥയാത്ര. അതിനാണ് മോളെ ഈ അച്ഛൻ പോകുന്നത്. ആത്മീകമായി പറയുന്ന അച്ഛന്റെ മുഖത്തേക്ക് വായും പൊളിച്ചു നോക്കി നിന്നു അല്ലി. മനു ചിരിയടക്കം പാടുപെടുന്നുണ്ട്. ദേ അച്ഛ, തീർത്ഥയാത്ര പോകുന്നതൊക്കെ കൊള്ളാം, വല്ല ഏടാകൂടവും ഒപ്പിച്ച എന്റെ സ്വഭാവം മാറുമേ. മനു കണ്ണുരുട്ടി. അച്ഛനാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമോ മോനെ എന്ന മട്ടിൽ നോക്കുകയാണ്. ആ, ഏതായാലും അധിക ദിവസമൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേക്കണം, അല്ലി കട്ടായം പറഞ്ഞു. അച്ഛനത് സമ്മതിച്ചു. അവൾക്കൊരു ഉമ്മയും കൊടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയായിരുന്നു ചാരുവും വിവിയും. ഇപ്പോൾ പണ്ടത്തേക്കാൾ ചാരുവിന് നല്ല മാറ്റമുണ്ട്. വിവിയോടിപ്പോൾ നന്നായി സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും വിവിയുടെ ചില നേരത്തെ പെരുമാറ്റം അവളെ വല്ലായ്മ ഉണ്ടാക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സന്തോഷവും. സന്തോഷം എന്തിനാണെന്ന് ചോദിച്ചാൽ ആവോ അറിയില്ല. അവൻ അടുത്തു വരുമ്പോൾ ഉള്ളു തുടിക്കും, എന്നും അവനോട് ചേർന്നിരിക്കാൻ തോന്നും. പക്ഷെ അതേസമയം തന്നെ പഴയ പല കാര്യങ്ങളും ഓർക്കുമ്പോൾ മുഖം മങ്ങും. വേണ്ട, ഒന്നും വേണ്ടെന്ന് മനസ്സ് പറയും. കണ്ണുകൾ എന്തിനോ വേണ്ടി നിറയും. ഓരോന്നാലോചിച്ച് ബൈക്കിലിരിക്കുകയാണ് ചാരു. പെട്ടെന്നാണ് വിവി സഡൻ ബ്രേക്ക് ഇട്ടത്. പെട്ടെന്നായതുകൊണ്ട് ചാരു അവനെ ഇറുകെ പിടിച്ചുപോയി.
എന്താ? അവൾ വെപ്രാളത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഒരു പൂച്ച കുറുകെ ചാടി. അവൻ പറയുന്നത് കേട്ടപ്പോൾ അവൾ ഒരു അടി വെച്ചു കൊടുത്തു അവന്റെ പുറത്ത്. മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അവൾ പെറുപെറുത്തു. വിവിക്ക് അത് കേട്ടപ്പോൾ കുസൃതി തോന്നി. വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് പിടിച്ചുകൊണ്ടിരുന്നു അവൻ. ഓരോ ബ്രേക്കിനും അവൾ പേടിയോടെ അവനെ മുറുകെ പിടിച്ചു. നിർത്തിക്കേ വിവേകേട്ടാ, കളിക്കല്ലേ. ചാരു പറയുന്നത് കേട്ടപ്പോൾ വിവി ചിരിയോടെ തിരിഞ്ഞു നോക്കി. കണ്ണുകൂർപ്പിച്ചിരിപ്പാണ് ചാരു. ഓഹോ, എങ്കി ഇനി ഇങ്ങനെ ഒന്നും ചെയ്യില്ല, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. വിവി എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ചാരു അവനെ പുരികം ചുളിച്ചു നോക്കി. എന്നോട് പറ, എന്നെ ഒട്ടും ഇഷ്ടമല്ല നിനക്കെന്ന്, എന്നെ ഒരിക്കൽ പോലും സ്നേഹിച്ചിട്ടില്ല എന്ന്. എങ്കിൽ ഞാനിനി ഇങ്ങനെ ഒന്നും നിന്റെ അടുത്ത് പെരുമാറില്ല. വിവിയുടെ കളിയോടെയുള്ള വാക്കുകൾ കേട്ടതും ചാരു ഉമിനീർ ഇറക്കിപ്പോയി. തന്റെ പ്രണയം അത് വിവേകേട്ടനാണെന്ന് അറിഞ്ഞിരിക്കുന്നു. അവൾ മുഖത്ത് പടർന്ന വിയർപ്പ് മെല്ലെ ഒപ്പിയെടുത്ത് അവനെ പതർച്ചയോടെ നോക്കി. ആ കണ്ണുകളിൽ നിറയെ കുസൃതിയാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുസൃതി. എന്താ മിണ്ടാത്തത്? വിവി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. ആദ്യമായാണ് വിവേകേട്ടന്റെ ഇങ്ങനെയൊരു ഭാവം. ചാരുവിന് വല്ലാത്ത വിറയൽ പോലെ. അവൾ ചുറ്റും കണ്ണോടിച്ചു. ആരെങ്കിലും തങ്ങളിങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ. പോകാം വിവേകേട്ട. അവൾ അവനെ തള്ളി മാറ്റി ബൈക്കിന്റെ അടുത്തേക്ക് നടന്നു. ഓഹോ, അപ്പൊ പറയില്ലല്ലേ? എങ്കിതിനൊരു അന്ത്യയില്ല കേട്ടോ. വിവി പിന്നിൽ നിന്നും വിളിച്ചു പറയുന്നുണ്ട്. എങ്കിലും മറുപടിയില്ല. പക്ഷെ ചുണ്ടിൽ ചെറു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. എന്തുകൊണ്ടെന്നറിയില്ല, അവളുടെ മുഖം ചുവന്നു പോയി. ബൈക്ക് വീട്ടുമുറ്റത്ത് എത്തുന്നതുവരെ ഇരുവരും നിശബ്ദരായിരുന്നു. വിവിയുടെ ഇടയ്ക്കിടയ്ക്കുള്ള കണ്ണാടിയിലൂടെയുള്ള നോട്ടം അവൾ അറിയുന്നുണ്ട്. പക്ഷെ മുഖമുയർത്തി നോക്കുന്നില്ല. അത് വിവിക്ക് കൂടുതൽ കുസൃതി കാണിക്കാനുള്ള വഴിയായി. അവൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ അവൾ അവനെ ചെന്ന് മുട്ടും. അവൾ കണ്ണാടിയിലൂടെ കണ്ണുരുട്ടി നോക്കും. അപ്പോൾ വിവി മീശ പിരിച്ചു വെക്കും. കുറ്റസമ്മതം നടത്താതെ ഞാൻ വിടില്ല എന്റെ ചാരു. പ്രത്യേക താളത്തിലുള്ള വിവിയുടെ പറച്ചിൽ കേൾക്കെ ചാരുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എന്റെ ചാരു എന്നുള്ള വിളി ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട് ഈ നിമിഷം. പക്ഷെ അന്നൊന്നും ആഗ്രഹിക്കാൻ പോലെയുള്ള അർഹതയില്ലായിരുന്നു. ഇന്നും ഉണ്ടോ എന്നറിയില്ല. പക്ഷെ എന്തോ ഈ നിമിഷം നിശബ്ദമായി ആസ്വദിക്കാൻ തോന്നുന്നു. ഹലോ മാഡം, സ്ഥലം എത്തി, ഇറങ്ങുന്നില്ലേ? വിവി പിന്നിലേക്ക് തല ചരിച്ചു ചോദിച്ചപ്പോൾ ചാരു ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് മുഖമുയർത്തി ഞെട്ടലോടെ അവനെ നോക്കി. എന്നെ സ്വപ്നം കണ്ടിരിപ്പാണോ? വിവി ഒരു പുരികമുയർത്തി അവളെ നോക്കി. അവൾ പെട്ടെന്ന് ബൈക്കിൽ നിന്ന് ചാടി ഇറങ്ങി. അയ്യോ, സ്വപ്നം കാണാൻ പറ്റിയൊരു മുതല് ഇവിടുത്തെ അമ്മ വെറുതെ തരാന്ന് പറഞ്ഞ പോലെ എനിക്ക് വേണ്ട. ചാരു വിട്ടുകൊടുക്കാതെ പറഞ്ഞു. വിവി വാ പൊളിച്ചു പോയി. മിണ്ടാതെ നടന്ന പൂച്ചയാണ് ഇപ്പൊ കണ്ടില്ലേ പറയുന്നത്. നീ ആള് കൊള്ളാമല്ലോ. എന്നാ കേട്ടോ, എനിക്ക് നിങ്ങളെ മാത്രം മതി മനുഷ്യ എന്ന് നിന്റെ വാ കൊണ്ട് തന്നെ ഞാൻ പറയിക്കും, നോക്കിക്കോ. വിവിയും വണ്ടിയിൽ നിന്നിറങ്ങി അവൾക്ക് പിന്നാലെ നടന്നുകൊണ്ട് പറഞ്ഞു. എങ്കിലത് നടന്നത് തന്നെ. ചാരു സാരി ഒതുക്കി പിടിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. അത് മാത്രമല്ല, നമ്മുടെ വിവാഹവും നടക്കും. ആ അല്ലിക്കുള്ളതുപോലെ ഒരു കുറുമ്പിയെ നീ പ്രസവിക്കുകയും ചെയ്യും. വിവി വാശിയോടെ അവളുടെ തോളിൽ കൈയിട്ടു. ചാരു പരിഭ്രമത്തോടെ അവന്റെ കൈ തട്ടി മാറ്റി. അമ്മയെങ്ങാനും കണ്ടുവന്നാൽ ഞാൻ നാളെ തന്നെ ഇവിടെ നിന്ന് പോകും. ചാരു അതിലേറെ വാശിയോടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. നീ ഇനി ലോകത്ത് എവിടെ വേണമെങ്കിലും പൊക്കോളൂ, എങ്കിലും നിനക്ക് രക്ഷയില്ല.
വിവിയുടെ കൈകൾ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി. ചാരു കുതറിക്കൊണ്ടവനെ നോക്കി കണ്ണുരുട്ടി. ദേ വിവേകേട്ടാ, ഇതൊരു നടക്കി പോകില്ല കേട്ടോ. ഞാൻ നാളെ തന്നെ ഇവിടെ ഒന്ന് പോകും. അവനെ പിന്നിലേക്ക് തള്ളി ചാരു. വിവേക് അകത്തേക്കൊന്ന് പാളി നോക്കി. അമ്മ അടുക്കളയിലില്ല, പുറത്തെവിടെയോ ആണ്. അവൻ ഒന്നുകൂടെ അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടു. അവൾ കുതറുന്നുണ്ട്, പക്ഷെ അവന്റെ കയ്യിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല. എന്നെ ഇഷ്ടമായിരുന്നു എന്നൊന്ന് സമ്മതിച്ചാൽ തീരുന്നതല്ലേ ഉള്ളൂ. അങ്ങ് സമ്മതിച്ചു തന്നാൽ എന്താണ്? വിവി സ്നേഹത്തോടെ അവളെ നോക്കി. ചാരുവിന്റെ മുഖം ചുവന്നു പോയി. എനിക്ക് ഒട്ടുമേ ഇഷ്ടമല്ല നിങ്ങളെ. അപ്പോളോ? ചാരു അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. എങ്കിൽ ഞാൻ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. വിവിയുടെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അത് കണ്ടുകൊണ്ട് അമ്മ പുറത്തുനിന്ന് അകത്തേക്ക് കയറി വന്നു. ഇരുവരും പെട്ടെന്നകന്നു മാറി. അമ്മയുടെ കണ്ണുകൾ മറ്റെവിടെയോ എന്ന പോലെയുണ്ട്. വിവി ഇടം കണ്ണിട്ട് അമ്മയെ ഒന്ന് നോക്കി. അമ്മയ്ക്ക് വലിയ ഭാവമാറ്റമൊന്നുമില്ല. ക്ഷീണതയായി വന്ന് ഹാളിലെ കസേരയിലിരുന്നു. ഹോ, മനുഷ്യന്റെ നടു ഒടിഞ്ഞു. ഞാൻ ആ തൊടിയിലെ തെങ്ങുംപട്ടയെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. നീ വൈകുന്നേരം ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമോ? കത്തിക്കാനുള്ള വിറകെല്ലാം തീർന്നിട്ടുണ്ട്. അമ്മ അവശതയോടെ വിവിയെ നോക്കി. അവൻ അതിന് ശരിയെന്ന് തലയാട്ടി അകത്തേക്ക് നടന്നു. ചാരു അടുക്കളയിൽ ചെന്ന് അമ്മയ്ക്ക് കുടിക്കാൻ വെള്ളം എടുത്തുകൊണ്ട് വന്നു. നീ ഇപ്പോൾ തന്നെ പോവുകയാണോ? അകത്തുപോയി മറ്റൊരു ഷർട്ട് എടുത്തിട്ട് വരുന്നവനെ കാണെ അമ്മ അവനെ നോക്കി ചോദിച്ചു. വൈകിട്ട് പണിയുണ്ടമ്മേ, കുട്ടികളുടെ പേപ്പർ കറക്റ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവൻ അതും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ചാരുവിനും ആകെ ജാള്യതയായി. അമ്മ ഇനി കണ്ടു കാണില്ലേ? അതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ല. സാധാരണഗതിയിൽ ഒരമ്മ ഇങ്ങനെയല്ല പ്രതികരിക്കുക. ചാരുവിനും വിവിക്കും സംശയമായി. പക്ഷെ ഇരുവരും പുറത്തേക്ക് കാണിക്കാതെ ഒന്നും സംഭവിക്കാത്ത പോലെ ഇരുന്നു. തളർച്ച മാറിയപ്പോൾ അമ്മ എണീറ്റ് കുളിക്കാനായി പോയി. മനു മുറിയിലേക്ക് വന്ന് നോക്കുമ്പോൾ അല്ലി അവിടെ എങ്ങും കാണാനില്ല. അല്ലി എവിടെയമ്മേ? മനു അടുക്കളയിലേക്ക് ചെന്ന് അമ്മയെ നോക്കി ചോദിച്ചു. ആശ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയതാണ്. അല്ലി സ്കൂൾ വിട്ട് വന്നതേയുള്ളൂ. ഡ്രസ്സ് മാറി ചായയും കുടിച്ച് അകത്തേക്ക് പോയത് കണ്ടതാണ്. പിന്നെ നോക്കുമ്പോൾ ആളെ കാണുന്നില്ല. എനിക്കറിയില്ല മോനെ, അമ്മ കൈമലർത്തി. എനിക്കറിയില്ല മോണെ. ഒപ്പം മാളൂട്ടിയും അമ്മ ചെയ്യുന്നത് പോലെ തന്നെ കൈമലർത്തി കാണിച്ചു മനുവിനെ നോക്കി. മനു ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്ന് കുഞ്ഞിനെ പൊക്കിയെടുത്തു. അതെന്താ അറിയാത്തത് മാളൂട്ടിയമ്മേ? മനു കുഞ്ഞിന്റെ കവളിൽ അമർത്തി മുത്തി. ആള് കുണുങ്ങി കുണുങ്ങി ചിരിക്കുവാണ്. തട്ടിന്റെ മുകളിലൊന്ന് നോക്കിയ മോനെ, ഇവിടെ എവിടെയും കണ്ടില്ലേ, അവിടെ ഉണ്ടാവും. അമ്മ പറഞ്ഞപ്പോൾ കുഞ്ഞിനെ നിലത്ത് വെച്ച് തിരിഞ്ഞു നടന്നു മനു. പതിയെ ഗോവണി കയറി മുകളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അമ്മയുടെ ഊഹം ശരിയാണ്. ഏതോ പഴയ പുസ്തകം നോക്കുകയാണല്ലേ. എന്താണ് ഭാര്യ, കാര്യമായ തിരച്ചിലാണല്ലോ. പിന്നെ നിശ്വാസം പതിഞ്ഞപ്പോൾ അല്ലി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മനു ചിരിയോടെ അവളുടെ കവളിൽ മുത്തമിട്ടു. ഞാൻ എന്റെ ചില പുസ്തകങ്ങൾ നോക്കുകയായിരുന്നു. ചിലപ്പോൾ ഇതെല്ലാം വീണ്ടും എടുക്കേണ്ടി വരും കേട്ടോ. താൻ എഴുതിയ പുസ്തകം ഉയർത്തി അല്ലി പറഞ്ഞപ്പോൾ മനുവിന്റെ കണ്ണുകൾ വിടർന്നു. വിവിയും ചാരു പ്രണയത്തിലാണോ? മനു ചിരിയോടെ ചോദിച്ചു. അല്ലിക്ക് അത്ഭുതമായി. ഇതെങ്ങനെ മനുവേട്ട അറിഞ്ഞു? ആരു പറഞ്ഞു? അല്ലി പുരികം ചുളിച്ച് സംശയത്തോടെ അവനെ നോക്കി. അതൊക്കെ നമുക്ക് ഊഹിക്കാമല്ലോ. എന്തേ സത്യമല്ലേ? മനു ചോദിച്ചപ്പോൾ അല്ലി പുഞ്ചിരിച്ചു. സ്കൂളിൽ അങ്ങനെ ഒരു ശ്രുതിയുണ്ട്. ഉറപ്പൊന്നുമില്ല. വിവിയേട്ടന് നല്ല മാറ്റമുണ്ട്. പക്ഷെ ചാരു അങ്ങോട്ട് അടുക്കുന്നില്ല. അല്ലി പറയുന്നത് കേട്ടപ്പോൾ മനു പൊട്ടിച്ചിരിച്ചു. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്. അവരുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല. വല്ലാത്ത സൃഷ്ടിയാണ് പെണ്ണ്. ദൈവത്തിന്റെ അത്ഭുതങ്ങളിലൊന്ന്.
മനു പറഞ്ഞപ്പോൾ അല്ലിയുടെ പുരുകം ചുളിഞ്ഞു. അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? ഓഫീസിൽ പുതിയ ആരെങ്കിലും വന്നോ? അല്ലി അവനെ ചൂഴ്ന്നു നോക്കി. അവൻ അവളെ ദയനീയമായി നോക്കി. ഞാനൊരു നൈമിഷിക കവിയായതല്ലേ, അല്ലാതെ ഞാൻ അങ്ങനെ പോകുമോ? മനുവിന്റെ ചോദ്യത്തിന് അവന്റെ കോളർ പിടിച്ച് അടുപ്പിച്ചു അല്ലി. എന്നിട്ട് നെഞ്ചിൽ മുഖം ചേർത്തു. അങ്ങനെ പോയ കൊല്ലും ഞാൻ. അവൾ ആ നെഞ്ചിൽ മുഖമിട്ടുരസി. അപ്പോൾ അന്നത്തെ പോലെ ഡിവോഴ്സ് കിട്ടാൻ പോകില്ല? മനു കുസൃതിയോടെ ചോദിച്ചു. കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു മറുപടി. ഒപ്പം നെഞ്ചിലൊരു കുത്തും. അത് ആര്യയുടെ പിന്നാലെ പോയതുകൊണ്ടല്ലേ? അല്ലി ചുണ്ടുകൂട്ടി. അവളുടെ പിന്നാലെ ഇനി പോയാലോ? മനു ദേഷ്യം പിടിപ്പിക്കാൻ എന്ന പോലെ അവളെ നോക്കി. വെട്ടിയെറിഞ്ഞ് കുപ്പിയിലാക്കും ഞാൻ നിങ്ങളെയും അവളെയും. അല്ലി രൂക്ഷമായി അവനെ നോക്കി. മനു അതിന് അടക്കിയ ചിരിയോടെ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എപ്പോഴാണ് കഥ എഴുതാൻ തുടങ്ങുന്നത്? മനു അവളോട് പ്രണയത്തോടെ ചോദിച്ചു. അല്ലി അവനെ കൗതുകത്തോടെ നോക്കി. ഇഷ്ടമാണോ ഞാൻ എഴുതുന്നത്? അവൾ തിരിച്ചു ചോദിച്ചു. ദൈവം തന്ന അനുഗ്രഹമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് നീ എഴുതുന്നത്. അവൻ അവളുടെ കവളിൽ അമർത്തി മുത്തി. അല്ലിയുടെ കണ്ണ് നിറഞ്ഞു. നിങ്ങൾ എന്ത് മനുഷ്യനാണ് മനുവേട്ട, എന്തിനാണ് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എനിക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നീയല്ലേ ഉള്ളൂ, അതുകൊണ്ട്. മനു ചിരിയോടെ മറുപടി പറഞ്ഞു. അത് കേൾക്കെ അവളും പുഞ്ചിരിച്ചു പോയി. വിവി ഏറെ വൈകിയാണ് പിന്നെ വീട്ടിലേക്ക് വന്നത്. അകത്തേക്ക് കയറുമ്പോൾ അവൻ ആകെ വിയർത്തിട്ടുണ്ട്. പുറത്ത് നല്ല പണിയുണ്ടായിരുന്നു, അതിന്റെയാവും ആൾക്ക് നല്ല ക്ഷീണവുമുണ്ട്. അമ്മേ വെള്ളം. ഹാളിലെ കസേരയിൽ ഇരുന്നു കൊണ്ട് അവൻ അകത്തേക്ക് നോക്കി വിളിച്ചു. ഞാനിവിടെ കിടക്കുവാടാ, നീ അടുക്കളയിൽ പോയി എടുത്തു കുടിക്ക്. റൂമിൽ നിന്ന് അമ്മയുടെ മറുപടി കിട്ടി. ഒപ്പം തന്നെ ചാരു മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. വിവി അവളെ തിരിഞ്ഞു നോക്കി. അതേസമയം തന്നെ ചാരു അവനെയും നോക്കി. ഞാൻ എടുത്തു തരാം. ചാരു അത്രയും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. വിവി ഒന്ന് ചിന്തിച്ച ശേഷം അവൾക്ക് പിന്നാലെ അടുക്കളയിലേക്ക് നടന്നു. ആ, അല്ലേലും ഇങ്ങനെ ക്ഷീണിച്ചു വലഞ്ഞു വരുമ്പോൾ വെള്ളം എടുത്തു തരാനും സങ്കടം വരുമ്പോൾ കൂട്ടിരിക്കാനും ഒരാളുള്ളത് ഒരു ഭാഗ്യമാണ് അല്ലേ? വിവി വാതിക്കൽ നിന്ന് ശബ്ദം ഒന്ന് അനക്കി പതിയെ അവൾക്ക് കേൾക്കാൻ എന്ന പോലെ പറഞ്ഞു. ചാരു അത് കേട്ടെങ്കിലും മറുപടി ഒന്നും പറഞ്ഞില്ല. വെള്ളം എടുത്ത് തിരിഞ്ഞ് അവന് നേരെ നീട്ടി. എന്നാൽ നമുക്ക് വേഗം തന്നെ ഒരു പെണ്ണിനെ കാണാം വിവേകേട്ടാ. അതാവുമ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ വിവാഹം ഉറപ്പിക്കാലോ. ചാരു മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് പറഞ്ഞു. അതിനെനിക്ക് സമ്മതമാണ്. പക്ഷെ കാലങ്ങൾക്ക് മുമ്പേ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിനക്ക് സമ്മതമാവുമോ? പണ്ട് അല്ലിയെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത് കണ്ടപ്പോൾ പോലും എന്നെ മറക്കാത്ത ആൾക്ക് അത് സമ്മതമാണോ? ഇരു തോളിലും പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് വിവി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം ശ്വാസം എടുക്കാൻ പോലും മറന്ന് ചാരു അവനെ തുറിച്ചു നോക്കി. ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അവളുടെ ഉള്ളിൽ സംശയം നിറഞ്ഞു. ഒപ്പം കണ്ണുകൾ നിറഞ്ഞു വന്നു. അതെന്നോട് എന്തിനാണ് ചോദിക്കുന്നത്? എനിക്കറിയില്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും. അവന്റെ കൈ തട്ടി മാറ്റി മുന്നോട്ട് വാശിയോടെ നടന്നു. പക്ഷെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു, കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇതൊരു നടക്ക് പോവില്ല. ചാരു പോകുന്നത് നോക്കി നിൽക്കെ നെടുവീർപ്പോടെ വിവി പറഞ്ഞു.
രാവിലെ തന്നെ മനുവും അല്ലിയും ഒരിടം വരെ പോകാനായി നിൽക്കുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനു പറഞ്ഞിട്ടില്ല. ഒരു കുഞ്ഞു സർപ്രൈസ് ഉണ്ട്, അത് ആദ്യം അല്ലി കാണണം എന്ന് പറഞ്ഞാണ് മനു നിൽക്കുന്നത്. എല്ലാവരെയും കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷെ അല്ലി ആദ്യം കാണണമെന്നും മനുവിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അല്ലി എതിര് പറയാനും പോയില്ല. അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാണേ. ഇറങ്ങുമ്പോൾ അല്ലി പിന്നിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. രാവിലെ തന്നെ അജിത്തും അച്ഛനും ജോലിക്ക് പോയിട്ടുണ്ട്. ആശ ക്ലാസ്സിലേക്കും. അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ. കുഞ്ഞിനെ ശ്രദ്ധയോടെ പിടിച്ച് അല്ലി മനുവിന്റെ ബൈക്കിന്റെ പിന്നിൽ കയറി. വണ്ടി പതിയെ മുന്നോട്ടെടുത്തു. വണ്ടി ചെന്ന് നിന്നത് അത്യാവശ്യം വലിയൊരു വീടിന്റെ മുമ്പിലാണ്. ഒറ്റ നോട്ടത്തിൽ പുതിയതാണെന്ന് തോന്നിക്കുന്ന ഒരു വീട്. പുതിയ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്ത ഇരുനില വീട്. എന്താ മനുവേട്ട ഇവിടെ? അവൾ സംശയത്തോടെ ബൈക്കിൽ നിന്നിറങ്ങി. അതൊക്കെയുണ്ട്, പറയാം. മനു അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഒപ്പം അവളെയും കൊണ്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. നമ്മൾ ഈ വീട് വാങ്ങിച്ചാൽ എന്താണ് നിന്റെ അഭിപ്രായം അല്ലേ? മനു അല്ലിയെ നോക്കി മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. തമാശ പറയല്ലേ മനുവേട്ടാ, നമ്മുടെ കയ്യിൽ എവിടെന്നാ ഇത്ര വലിയ തുക? അത് മാത്രമല്ല, അപ്പു വീട് വെക്കാൻ വേണ്ടി വാങ്ങിച്ച സ്ഥലമോ? അല്ലി സംശയത്തോടെ മനുവിനെ നോക്കി. മാളൂട്ടി അപ്പോളേക്കും അമ്മയുടെ അടുത്തുനിന്ന് നുഴഞ്ഞിറങ്ങി ആ വീട് മുഴുവൻ ഓടിക്കളിക്കുവാണ്. കാശിന്റെ കാര്യം നീ ചിന്തിക്കേണ്ട, ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ആ സ്ഥലമല്ലേ, അതാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതിനു വേണ്ടിയല്ലേ വീണ്ടും ആര്യയുമായി അടുപ്പത്തിലായത്. ഇനിയിപ്പോ നമുക്കവിടെ വീട് വെക്കണ്ട. ആ സ്ഥലം നമുക്ക് മാളൂട്ടിയുടെ പേരിൽ എഴുതി വെക്കാം. ഭാവിയിൽ അവൾക്ക് പഠനകാര്യം വരുമ്പോൾ വിൽക്കാമല്ലോ. മനുവിന്റെ പറച്ചിൽ കേട്ടതും അല്ലി അത്ഭുതത്തോടെ അവനെ നോക്കി. അപ്പോൾ ഈ വീട് ശരിക്കും എടുക്കാൻ പോവാണോ? അല്ലി അവിശ്വസനീയത്തോടെ ചോദിച്ചു. എന്താ ഇഷ്ടപ്പെട്ടില്ലേ? മനു തിരിച്ചു ചോദിച്ചപ്പോൾ അല്ലി പുഞ്ചിരിയോടെ തലയാട്ടി. ഒരുപാട് ഇഷ്ടമായി. അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കും ഒരാൾ വീടിന്റെ പുറത്തേക്ക് വന്നു. ഒരു കൺസ്ട്രക്ഷൻ കമ്പനി. അവർ വീടുണ്ടാക്കിയിട്ട് വിൽക്കും. ഒരു കണക്കിന് അതാണ് ലാഭം. വീട് സ്വയം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഓടണം. പോരാത്തതിന് അതിന് പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. ഇതാണെങ്കിൽ പറയുന്ന കാശ് കൊടുത്താൽ അവർ നമ്മുടെ പേരിലാക്കിത്തരും വീടും സ്ഥലവും. മനു അയാളോട് സംസാരിച്ച് നിൽക്കുമ്പോൾ തന്നെ അല്ലി വീട് മുഴുവൻ നടന്നു കണ്ടു. നല്ല സൗകര്യങ്ങളുള്ള വീട്. അല്ലിക്ക് ഒരുപാട് ഇഷ്ടമായി. വീട്ടിൽ കാണിച്ചു കൊടുക്കാൻ ഫോട്ടോസ് എടുത്തു വെച്ചു. അവൾക്കും തോന്നി തുടങ്ങിയിരുന്നു ഒരു വീടെടുത്ത് മാറണമെന്ന്. അച്ഛനും അമ്മയും ഒന്നും പറയില്ല, അത്രയും ഇഷ്ടമാണ് തന്നെയും മനുവേട്ടനെ. പക്ഷെ ആശയുടെ കല്യാണമാണ് വരുന്നത്. അജിത്തിനും ഒരു ജീവിതമുണ്ട്. എല്ലാവരും കൂടെ ആ ചെറിയ വീട്ടിൽ എങ്ങനെയാണ്? അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനും ഒരു പരിധിയില്ലേ? അവൾ ഓർത്തു. നമുക്ക് ഇറങ്ങിയാലോ എന്നാൽ? മനു വന്ന് ചോദിച്ചപ്പോൾ അല്ലി പുഞ്ചിരിയോടെ സമ്മതിച്ചു.